ഹായ് നമസ്കാരം. വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ ചാനൽ പോകാനായിട്ടുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം നമ്മൾ നിരന്തരം ഈ വർഗീയവാദികൾക്കെതിരെ വാർത്തകൾ കൊടുക്കുന്നതുകൊണ്ട് പല ആൾക്കാരും നമ്മളെ ഇങ്ങനെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള ചില വാർത്തകൾ വന്നിട്ടുള്ള ഒരു മാധ്യമമായിരുന്നല്ലോ ഈ മലനാടൻ എന്ന് പറയുന്ന ഒരു മാധ്യമം. അവർക്ക് അവർക്കെതിരെ രണ്ട് വാർത്തകൾ ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് രണ്ട് സ്ട്രൈക്ക് ഇവരിപ്പോൾ തന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഈ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി mammootty സിനിമയെക്കുറിച്ചിട്ട്, ടർബോ സിനിമയെക്കുറിച്ചിട്ട് വളരെ മോശം കമൻറ്റും റിവ്യൂവും ഇട്ടതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് mammootty കമ്പനി ഒരു സ്ട്രൈക്ക് കൊടുത്തപ്പോഴത്തേക്ക് ആദ്യം വാർത്തയുമായിട്ട് വന്നത് ഈ പറയുന്ന മാധ്യമം തന്നെയാണ്. കാരണം അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ്, അഭിപ്രായം പറയുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള സ്ട്രൈക്കുകൾ കൊടുക്കുന്നത് എന്ന് ചോദിച്ച അവർ തന്നെയാണ് ഇപ്പം അതിന് അഭിപ്രായം പറഞ്ഞതിന് എനിക്കിട്ട് തന്നെ ഒരു സ്ട്രൈക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ചിലപ്പം നമ്മുടെ ചാനലിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ഇതേപോലത്തെ സപ്പോർട്ട് തന്നെ തീർച്ചയായിട്ടും തുടർന്നും അങ്ങോട്ടുണ്ടാകണം. ഞാൻ ഇന്ന് മമ്മൂക്കായെ കുറിച്ചിട്ട് ഏതോ ഒരു വേട്ടാവളി, ഇവനെ കുറിച്ചിട്ട് വലിയ ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല. ഞാനിപ്പോൾ ഫേസ്ബുക്ക് തുറന്നപ്പോഴത്തേക്ക് കണ്ട ഒരു കാര്യമാണ്. കാരണം പേരെടുത്ത് പറയാതെ സുഡു സുഡുമോൻ എന്ന് പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു വേട്ടാവളിയൻ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇവനിക്കൊക്കെ എന്തിൻ്റെ കേടാണ് മനസ്സിലാകുന്നില്ല. കാരണം ഒരു മനുഷ്യന്റെ മതവിശ്വാസത്തിൽ ചൊറിയാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആചാരങ്ങളിലൊക്കെ ചൊറിയാൻ ഇവനൊക്കെ ആരാണ്? കാരണം mammootty യെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ mammootty അത്തരത്തിലുള്ള ഒരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ജാതിയുടെയോ അദ്ദേഹം അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രസ്താവനകൾ നടത്തുന്ന ഒരാളല്ല. കാരണം അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ, അദ്ദേഹം ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ എത്രയോ എടുത്തു പറയുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ മതത്തെ കോട്ട് ചെയ്തുകൊണ്ട്, അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന ചില പരമ ഊളകൾ വീണ്ടും വീണ്ടും തലപൊക്കി വരുന്നു എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ഒരു പോയിന്റ്. എന്താണേലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിനു ശേഷം ഇവൻ ഏതാണ് അല്ലെങ്കിൽ ഇവൻ്റെ അഡ്രസ്സ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. അപ്പം നിങ്ങൾ മറക്കരുത്, എൻ്റെ ഫേസ്ബുക്ക് നിങ്ങളൊന്ന് പോയി ഒന്ന് ഫോളോ ചെയ്തേക്കുക. അതും Venice T V entertainment എന്ന് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ഫേസ്ബുക്ക് ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു തട്ടുകേട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് കൂടെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും എന്ന വിശ്വാസത്തിൽ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
തീവ്ര മതമൗലികവാദിയായിട്ടുള്ള ഒരു ഉസ്തകുത പടുപ്പുണ്ട പോഴനാണോ മലയാളത്തിന്റെ മഹാതാരമായിട്ടുള്ള സുഡൂട്ടി? ആണോ? എന്തായാലും അങ്ങനെ ഒരു ദുഷിപ്പ് പോങ്ങൻ പറയുന്നില്ല. എന്നാൽ മതാചാരപാലനാസക്തി വെച്ചു പുലർത്തുന്നവനും മിതമായ നിലയിൽ മതബാധിതനുമായിട്ടുള്ള ഒരു മതപ്പുഴുവാണ് നിലവിൽ ആ പുരുഷ ശരീരി. ഉടുമുണ്ടിൽ വരെ മതം പ്രദർശിപ്പിച്ച് നടക്കാൻ മടിയില്ലാത്ത, മതത്തെ മാനിക്കാനായി നെറ്റിഭൂമിയിൽ കുത്തി ആസനം കൊണ്ടുള്ള ആകാശം കാണൽ മുടക്കാത്ത ഒരു തികഞ്ഞ മതവിശ്വാസിയാണ് നിലവിൽ ആ മഹാതാരം. ഈ നിലവിൽ എന്ന് ഊന്നി പറയുന്നതിന് കൃത്യമായിട്ടുള്ള കാരണമുണ്ട് കേട്ടോ. ശകലം പോങ്ങനടിയിലൂടെ നമുക്കതിലേക്ക് പോകാം.
സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും മതശാസനകളെ മാനിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിൽ സുഡൂട്ടിയെ പോങ്ങൻ വിമർശിക്കുകയോ പഴിക്കുകയോ ചെയ്യില്ല. സുഡൂട്ടിയെ എന്നല്ല, സ്വന്തം മതത്തിൽ വിശ്വസിച്ച് ജീവിതം കഴിക്കുന്ന ആരെയും പോങ്ങൻ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അധിക്ഷേപിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അതിനുള്ള സ്വാതന്ത്ര്യവും അവകാശവും മനുഷ്യർക്കുണ്ടല്ലോ, അല്ലേ? എൻ്റെ സഹജീവികളുടെ ആ സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും സഹിഷ്ണുതയോടുകൂടി മാനിക്കാനുള്ള മനസ്സ്, അങ്ങനെ ഒരു മനസ്സ് തീർച്ചയായും പോങ്ങനുണ്ട്. സ്വന്തമെന്ന് കാണുന്ന എന്തിനോടും ഏതിനോടും ആരോടും വളരെ സവിശേഷമായിട്ടുള്ള ഒരു പ്രിയം മനുഷ്യർ വെച്ച് പുലർത്തും. അത് മനുഷ്യ സ്വഭാവമാണ്. ജാതി മത വർഗ വർണ്ണ വംശ ചിന്തകൾ ഒരു യാഥാർത്ഥ്യമായി അല്ലെങ്കിൽ പ്രാകൃത സത്യമായി ഇന്നും മഹാഭൂരിപക്ഷം മനുഷ്യരുടെയും മനസ്സിലുണ്ട്. മാനവികതയെ ഒരു മതമായി കരുതുന്ന പോങ്ങന്മാർ ഈ ഭൂമിയിൽ നാനോ ന്യൂനപക്ഷമാണല്ലോ. അത്തരം ന്യൂനപക്ഷത്തിൽപ്പെടുന്നവനല്ല നമ്മുടെ ഈ സുഡൂട്ടി. അതുകൊണ്ട് തന്നെ സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും മതശാസനകൾ മാനിച്ചു പുലരുകയും ചെയ്യുന്നതിൽ സുഡൂട്ടിയെ എന്നല്ല, മനുഷ്യരെ ആരെയും കുറ്റപ്പെടുത്താൻ ഒരു പോങ്ങനും അവകാശമില്ല. അതിപ്പോ വളരെ സാക്ഷാലായിട്ടുള്ള ഈ മുത്തുപോങ്ങന് പോലും അതിനുള്ള അവകാശമില്ല, ഒട്ടും തന്നെ ഇല്ല. എന്നാൽ ഉടുമുണ്ടിലൂടെയും ആസനം തുറന്നുള്ള ആകാശം കാണലിലൂടെയും നിലവിൽ സുഡൂട്ടി പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മതവിശ്വാസത്തെ മാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ തന്നെ ആ മതപ്പുഴുവിന്റെ മതവിശ്വാസത്തെയും മതേതര ഭാവത്തെയും അതുപോലെ തന്നെ രാഷ്ട്രീയ ബുദ്ധിയെയും ഒന്നുപോലെ പോങ്ങൻ സംശയത്തോടെയാണ് കാണുന്നത്. കാരണം സുഡൂട്ടിയിലെ കച്ചവട ബുദ്ധിക്ക് അദ്ദേഹത്തിലെ മനുഷ്യനെയും മതസ്ഥനെയും മതേതരനെയും മാർക്സിസ്റ്റിനെയും ഒന്നുപോലെ നിഷ്പ്രഭമാക്കാനുള്ള ശേഷിയുണ്ട്. അദ്ദേഹത്തെ നടന പ്രകടനം കണ്ടാൽ അഭിനേതാവണമെന്ന അദ്ദേഹത്തിന്റെ ആലോചന പോലും അത്യാഗ്രഹത്തിനും അപ്പുറത്തുള്ള ഒരുതരം മോഹാവസ്ഥയാണെന്ന് ആർക്കും തോന്നും. ആദ്യ നാളുകളിൽ അഭിനയത്തിലും അതുപോലെ തന്നെ സംഭാഷണത്തിലും സുകുമാര ശൈലി കടം കൊണ്ട സുഡൂട്ടിയുടെ മുഖത്തേക്ക് കടന്നു വരാൻ തുടക്കത്തിലൊക്കെ ഭാവങ്ങൾക്ക് വലിയ മടിയായിരുന്നു. നടന ജീവിതത്തിന്റെ ആദ്യ നാളുകളിൽ ഈ സുഡൂട്ടിയുടെ മുഖത്തിനോട് ഭയം കലർന്ന അകലം സൂക്ഷിക്കാൻ നവരസങ്ങളിൽ പല രസങ്ങളും പല രസങ്ങളും ശ്രദ്ധിച്ചുവെന്നാണ് പോങ്ങന്റെ ഒരു വിശ്വാസം. ആവർത്തിച്ചുള്ള അഭ്യാസം ഒരു മനുഷ്യനെ പൂർണ്ണനാക്കും എന്നതുപോലെ നടിച്ച് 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 ഈ സുഡൂട്ടി തികവൊത്ത നടനായി. എന്നാൽ സുഡൂട്ടിയിലെ നടനെ മഹാതാരമാക്കിയത് അദ്ദേഹത്തിലെ അഭിനേതാവല്ല, ദിശാബോധവും നിശ്ചയദാർഢ്യവുമുള്ള കച്ചവട ബുദ്ധിയാണ്. അഭ്രപാളികളിൽ കാഴ്ചവെച്ചതിലും വലിയ നടനം നിത്യജീവിതത്തിലെ സർവ്വരംഗത്തും നടത്തിയാണ് ഈ സുഡൂട്ടി താരജീവിതം തരപ്പെടുന്നത്.
എന്താണേലും സ്വയബോധം നഷ്ടപ്പെട്ട ഏതോ ഒരു ഊളയാണെന്ന് മനസ്സിലായി മമ്മൂക്കയെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞത് മൊത്തം. കാരണം അദ്ദേഹത്തിന്റെ മതവിശ്വാസത്തിൽ അദ്ദേഹം ഇപ്പം പള്ളിയിൽ പോകുന്നു. അദ്ദേഹത്തിൻ്റെ മതവിശ്വാസത്തിൽ അദ്ദേഹത്തിന് ജീവിക്കാനായിട്ടുള്ള എല്ലാ അവകാശങ്ങളും നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. mammootty ഒരു മുസ്ലിം ഇസ്ലാം മതത്തിൽ ജനിച്ചു പോയതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തെ ഇത്രയധികം തേജോവധം ചെയ്യാൻ അദ്ദേഹം ഒരു മതത്തെയും നിന്ദിക്കുന്നയോ അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരെടുത്ത് പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിൻ്റെ വിശ്വാസങ്ങളിൽ കടന്നു കയറുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ മഹാതാരമായിട്ടുള്ള മമ്മൂക്ക എന്നുള്ളത് ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്കറിയാം. എന്തായാലും ഏതോ കൊട്ടുപടിയൊക്കെ അടിച്ചിട്ട് ലെവലും തെറ്റി കോണവും തെറ്റിയിട്ടാണ് ഇവൻ വന്നിരുന്നുണ്ട് ഈ പറയുന്ന സാധനത്തിനകത്ത് വന്നിരുന്നുണ്ട്. മമ്മൂക്ക എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേര് പോലും പറയാൻ അവന് പേടിയാണ്. കാരണം മമ്മൂക്ക എന്ന് പറഞ്ഞ പേര് പറഞ്ഞു പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഇവനെയൊക്കെ കയറി പൊങ്കാലയിട്ട് നശിപ്പിച്ച് കളയും. അത്തരത്തിൽ ഇങ്ങനെയുള്ള വാർത്തകളുമായിട്ട് വന്നിട്ടുള്ളവരെയൊക്കെ കേരളത്തിലെ പൊതുസമൂഹം പൊങ്കാലയിട്ട് തിരിച്ച് മടക്കി വിട്ടിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് മമ്മൂക്ക. ഇത്തരത്തിലുള്ള ചില വേട്ടാവളിയന്മാർ വന്നിരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടനെ തകർക്കാമെന്ന് വിചാരിച്ചാൽ നീയല്ല, നിന്റെയൊക്കെ അപ്പുറത്തവും വന്നാൽ പോലും കേരളത്തിലെ പൊതുസമൂഹം അത് അനുവദിക്കില്ല എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും എനിക്ക് ഇവൻ്റെ പേരോ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ഇന്ന് ഇപ്പോൾ ഫേസ്ബുക്ക് നോക്കുന്ന സമയത്താണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചാനലിന് എന്തെങ്കിലും തരത്തിലുള്ള കോട്ടം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ Venice T V entertainment എന്നൊരു പുതിയ ചാനൽ ഞാൻ ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് ഇതേ സപ്പോർട്ട് തന്നെ നിങ്ങൾ തരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ, നിങ്ങളുടെ എല്ലാവരുടെ വിശ്വാസത്തിൽ, നിങ്ങളുടെ എല്ലാ പ്രതീക്ഷയോടുകൂടി തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. പ്രിയപ്പെട്ട സ്വന്തം Venice T V entertainment.